മലയാളം ഇപ്പോൾ മനസ്സിലായി, ഇപ്പോൾ മലയാളം, തമിഴ്, തെലുഗു അങ്ങനെയൊന്നുമില്ല. This is Indian, India അങ്ങനെയാണ്. Different languages, different cultures, let's enjoy it, അല്ലേ? സോ നമ്മൾ നിങ്ങളെല്ലാവരും തമിഴ് പടം കാണുമല്ലേ? ഇപ്പം ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഒ ടി ടിയിലെ കാണുന്ന പടങ്ങളെല്ലാം ഇപ്പോൾ എനിക്ക് മ- മലയാളം മനസ്സിലാവും, ബട്ട് എല്ലാവരും സബ് ടൈറ്റിൽസോടാണ് കാണുന്നത്. Nobody sees dubbed films. So നമ്മുടെ ലാംഗ്വേജ് അങ്ങനെയാണ്, നമ്മുടെ ഇന്ത്യ അങ്ങനെയാണ്, നമ്മുടെ കൾച്ചർ അങ്ങനെയാണ്. So let's enjoy it, let's just do. And ഇവിടെ ചെയ്താൽ ഇപ്പോൾ Empuraan will also be released in Tamil, അവിടെയും എല്ലാവരും കാണും. ഇപ്പോൾ ഇവിടെയും you know it's like that. So അത് it's A very, ഇപ്പോൾ സുരാജ് ഈ പടത്തിലുണ്ട്, not because Suraj ഉണ്ടാ ഉണ്ടാണെങ്കിൽ ആ, നമുക്ക് മലയാളത്തിലെ ഒരു അങ്ങനെയില്ല. He's a good performer. So അവരെ നമുക്ക് തമിഴിൽ ചെയ്യുമ്പോൾ it be അത്രയേ ഉള്ളൂ. So it's not like so. പക്ഷേ അത് പറഞ്ഞ ശേഷം ഏതാത് ഒരു മലയാള പടം, നല്ല പടം, നല്ല സ്ക്രിപ്റ്റ് വന്നാൽ ഞാൻ ഡെഫിനറ്റായിട്ട് ഞാൻ ചെയ്യും. സി, അതെ, കാ- കാന്താര അതാ അതും അങ്ങനെ പോലെ ഫുൾ പാൻ ഇന്ത്യ പോയി.
എൻ്റെ ആദ്യത്തെ തമിഴ് സിനിമയാണ്. ഒരു അന്യഭാഷാ സിനിമയിൽ അഭിനയിച്ചതിലപ്പുറം വളരെ വൈകാരികമായിട്ടുള്ളൊരു ബന്ധം എനിക്ക് Veera Dheera Sooran എന്ന ഈ സിനിമയോടുണ്ട്. കാരണം അത്രയും വലിയ ഒരു ഒരു ഗ്രേറ്റ് സപ്പോർട്ടും നല്ലൊരു വാം വെൽ വെൽക്കമിങ് ഒക്കെ ആയിരുന്നു എനിക്ക് ആ സിനിമയിൽ കിട്ടിയത്. അതിന് എല്ലാത്തിനും കാരണക്കാരാണ് ഈ ഇരിക്കുന്നത് ഓരോരുത്തരും. Arunkumar sir, Vikram sir, S J Suryah sir, Dushara ma'am, എല്ലാവരും, പ്രത്യേകിച്ച് ഇതിൻ്റെ പ്രൊഡ്യൂസർ എച്ച് ആർ ഫിലിംസ് റിയ ഷിബു, അവർക്കും എൻ്റെ പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. പിന്നെ അതിൻ്റെ എക്സ്പീരിയൻസിനെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടല്ലോ, ഇനി ചോദിച്ചാൽ മതി.
பேசுங்க. தமிழ்ல தமிழ் இன்டர்வியூவில் பயங்கரமாக இவர் பேசி அதெல்லாம் ஃபுல் வைரல் ஆகி உங்களுக்கே வந்திருக்கும்னு நினைக்கிறேன் நியூஸு. இப்போ தமிழ்நாட்டில் சுராஜ் சார்னா பயங்கர ஃபேமஸ். படம் வர்றதுக்கு முன்னாடியே இவருடைய
இல்லை, இங்கேயும் வந்துச்சு. தமிழ்நாட்டில் போய் அவர் கலக்கினாருன்னு வந்துச்சு.
அப்படியா? ஓ he is அது என்ன சொல்றது, அந்த இன்டர்வியூவில் ஷோமேன் ஆகிட்டார் கம்ப்ளீட்டாக. நாங்கள்லாம் அமைதியாகி இவரை பேசட்டும். இப்போ கேரளாவில் நான் வரும்போது பார்த்தேன், கேரளா வந்தால் இவர் என்ன பேச போகிறான்னு நான் பார்க்கணும்னு பார்த்தா எதுவுமே பேசாமல் உட்காந்துருக்கேன். பேசுங்க நல்லா.
അല്ല, അതിൻ്റെ ആ കഷ്ടപ്പാട് പറഞ്ഞല്ലോ, ഒരു പതിനാറ് മിനിറ്റിൻ്റെ കഥ. ശരിക്കും എനിക്ക് മലയാളം പോലും നേരെ ചൊവ്വേ സംസാരിക്കാൻ അറിയില്ല. ആ എന്നെ ഫസ്റ്റ് ഡേ തമിഴിൽ കൊണ്ടുപോയിട്ട് തന്നതാണ് സിംഗിൾ ഷോട്ട്, ഒരു കുത്ത് ഡയലോഗ്. ഞാൻ ചോദിച്ചു, സിനിമ ഫുള്ളേ ഉണ്ടല്ലോ, ഇനിയിപ്പോൾ ഞാൻ സാർ ഇത് എൻ്റെ ഫുള്ള് സിനിമയാണോ? ഇല്ല ഇല്ല ഇല്ല, സാറിൻ്റെ ഡയലോഗ് മാത്രമാണ് എന്ന് പറഞ്ഞിട്ട് കറക്റ്റ് ഇതെല്ലാം പഠിച്ച്, അത് എനിക്ക് മാത്രമേ അറിയൂ ആ കഷ്ടപ്പാട്. എന്തായാലും അതിന് ഗ്രേറ്റ് സപ്പോർട്ടായിരുന്നു എല്ലാവരും, സാറായാലും. അതിന് ഈ ഞാൻ എന്തെങ്കിലും തമിഴ് അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് അരുൺ സാറിനാണ്. എപ്പോഴും എന്നോട് തമിഴിൽ സംസാരിച്ചുകൊണ്ടിരിക്കും. പിന്നെ എൻ്റെ ബിഗ് ഫാനാണ്, സോറി, ഞാൻ ഇദ്ദേഹത്തിൻ്റെ ബിഗ് ഫാനാണ്. രണ്ടായിരുന്നാലും പരവായില്ല സാർ, thank you.
അല്ല, ടങ് ട്വിസ്റ്റൊക്കെ വരാറുണ്ട്.
உண்மைதான், உண்மைதான்.
മനസ്സിലുള്ള വിഷയം
അപ്പോൾ അദ്ദേഹത്തിന് എത്രയോ പടങ്ങൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ തമിഴ് പടങ്ങൾ തമിഴ് പടമായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇത്രയും ഒരു വലിയ ആക്ടറോടൊപ്പം ഷെയർ ചെയ്യാൻ പറ്റിയതിൽ. അതുപോലെ വിക്രം സാർ എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, മലയാളികളുടെ ഒരു സ്വത്താണ്.
It was such a great experience today. Thank you very much. And Thushara എൻ്റെ പേര് ഇതിൽ ഇങ്ങനെ ഒരു ഒരു ആക്ഷൻ ഓറിയൻറ്റഡ് ഒരു വയലൻറ്റ് അങ്ങനെ ഒരു ഫിലിമിൽ ഒരു പെണ്ണുക്ക് സ്ഥലമുണ്ടോയെന്ന് വിചാരിച്ചാൽ നിങ്ങൾ പടം കാണുമ്പോൾ കുറച്ച് shock, mildly surprise and shock കിട്ടും. Because ഇതിൽ അവർക്കൊരു വലിയ വളരെ സ്ട്രോങ് ക്യാരക്ടർ. ചിത്ത എപ്പോഴും അവരുടെ ഫിലിംസിലെ ലേഡീസ് വിമൻ ക്യാരക്ടർക്ക് ഒരു വളരെ ഭയങ്കര സ്ട്രെങ്ത് ഉണ്ടാവും, ഒരു ഡെപ്ത് ഉണ്ടാവും. സോ ഇതിൽ എല്ലാം ഇത് ഞാൻ പറഞ്ഞു, ഇതൊരു ചെറിയ ഫോട്ടോ ഫോട്ടോ ഇത് ഡയലോഗ് വേണ്ട, വേറെ ഏത് വേണ്ട, മ്യൂസിക് വേണ്ട, ഒന്നും വേണ്ട. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു പ്രേമം, ഒരു സ്നേഹം, മോർ കെയറിങ് ദാൻ എനിത്തിങ്. അങ്ങനെ ചെറിയ ചെറിയ ഡീറ്റെയിൽസ് അവർ വളരെ നന്നായിട്ട് ചെയ്തു. He's like an artist. Thank you, Arun, for introducing us to your painting. വളരെ എൻജോയ് ചെയ്തിട്ട് ഞങ്ങൾ ചെയ്തു. ഇതിലെ സുരാജ്, I know നിങ്ങളെല്ലാവർക്കും സുരാജിന് പറയുമ്പോൾ you all know him. Our multi talented, multi faceted. ഞങ്ങളൊരു തമിഴിൽ ഒരു ഇൻ്റർവ്യൂ ചെയ്തു. ആദ്യം I mean Suraj പറയും, ബട്ട് can I say like ആദ്യം അവർ ഡീറ്റെയിൽഡ് ആയിട്ട് പറയും. ബട്ട് ആദ്യം സ്റ്റോറി കേൾക്കുമ്പോൾ ഒരു വാക്ക് മനസ്സിലാവില്ല, മനസ്സിലാത്ത ഓക്കെ എന്ന് പറഞ്ഞിട്ട് വന്നു. <laughs> പിന്നെ അവർ ഷൂട്ടിങ്ങിലാണ് കുറച്ച് കുറച്ച് മെല്ലെ you know മനസ്സിലായി. സോ അങ്ങനെ കൊണ്ടാണ് ആള് ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ ഞങ്ങളെല്ലാം സംസാരിക്കുമ്പോൾ ഇത് ഞാൻ ഞാൻ പറയാൻ പറഞ്ഞിട്ട് തമിഴിൽ ഫുൾ ഡയലോഗ്സും ഫുൾ കോമഡി ചെയ്തിട്ട് എല്ലാവരും ഞങ്ങളെല്ലാം ഓഡിയൻസാണ് മാറി. അങ്ങനെ ജസ്റ്റ് ഫോർ അൻ ഇൻ്റർവ്യൂ. അതുപോലെ മിമിക്രി, പിന്നെ ഇപ്പോൾ ഓഡിയോ ലോഞ്ചിൽ ബീറ്റ് ബോക്സിങ് ചെയ്തു. I was like stunned. ഇപ്പം എനിക്ക് എനിക്ക് പേടി, നിങ്ങൾ നെക്സ്റ്റ് ഡാൻസ് പിന്നെ ആക്രോബാറ്റിക്സ് വേറെ എന്ത് ചെയ്യും. <laughs> മിമിക്രി എല്ലാവർക്കും അറിയും അവരെങ്ങനെ എങ്ങനെ ചെയ്യുമെന്ന്. ആൻഡ് ബട്ട് പെർഫോമൻസ് വൈസ് ഒരു മുതൽ എനിക്കറിയാം, because ഞാൻ മലയാളത്തിൽ നിന്ന് സിനിമയ്ക്ക് വരുമ്പോൾ എനിക്ക് ഒരു വാക്ക്, എനിക്ക് ഈവൻ വിവാഹം കഴിയുമ്പോൾ ആദ്യത്തെ വാക്ക് മതി, because എല്ലാവരും ഭക്ഷണം ഇടുമ്പോൾ അത്രയിട്ട് അപ്പോൾ മതി മതി, അത് മാത്രം ഞാൻ അപ്പോൾ പഠിച്ചു. അത് മുൻപേ എനിക്ക് ഒന്നും അറിയത്തില്ല. സോ അപ്പോൾ എനിക്ക് ഒരു ഡയലോഗ്, ഒരു ലാംഗ്വേജ് അറിയാത്ത ഒരു ലാംഗ്വേജിൽ വന്നൊരു ഡയലോഗ് പറയുമ്പോൾ എത്ര ഒരു ടെൻഷൻ ഉണ്ടാവും, അങ്ങനെ ഒരു ഇതുണ്ട്. അവർ ആദ്യത്തെ സീൻ ഒരു സിക്സ്റ്റീൻ മിനിറ്റ്സ് ഷോർട്ടാണ്, ഫുൾ ഡയലോഗ്സ് അയാളാണ്. But he did it so well. അത്ര കോൺഫിഡൻ്റ് ആയിട്ട് ഒരു വളരെ ഭയങ്കര ഡെപ്ത് കൊണ്ടുവന്നു ഈ ക്യാരക്ടർ. ഇല്ല ചിത്ത, it's not it's it's not ഒരു ഒരു നോർമലായിട്ട് ഇങ്ങനെ ഒരു നെഗറ്റീവ് ക്യാരക്ടർ അല്ലെങ്കിൽ ഒരു ഗ്രേ ഷെയ്ഡ്സ് ഉള്ള ക്യാരക്ടർ അങ്ങനെയില്ല. ഈ ഇയാൾക്കും ഞങ്ങൾ എല്ലാവർക്കും ജസ്റ്റിഫിക്കേഷൻ ഉണ്ട്. ഇതിൽ നെഗറ്റീവ് പോസിറ്റീവ് എനിക്കറിയില്ല. I think we are all grey. ഇവർ മാത്രം ഫാമിലി, ലവ്, ഹസ്ബൻഡ്, അത് അത് ഭർത്താവ്, அதுக்கு മാത്രം ഇവർ മാത്രം ടോട്ടലി പ്യുവർ. ഞങ്ങളെല്ലാവരും we may be grey, പക്ഷേ ഞങ്ങളെല്ലാവർക്കും ജസ്റ്റിഫിക്കേഷൻ ഉണ്ട്. എനിക്കൊരു ആവശ്യമുണ്ട്, ഇവർക്കൊരു ആവശ്യമുണ്ട്, അവർക്കൊരു ആവശ്യമുണ്ട്. സോ അതാണ് സ്റ്റോറി. അതിലെ ഗ്രേ ഷെയ്ഡ്സും കാണിച്ചിട്ട് പിന്നെ അതിൽ ഫ്രണ്ട്ഷിപ്പ്, പിന്നെ അതിലെ ദേഷ്യം എല്ലാം സുരാജ്, I mean, ഞാൻ അവരോട് എല്ലാ പടം, ഞാൻ ഫസ്റ്റ് ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ കണ്ട് അപ്പോഴും തന്നെ I I watched every film of his. Very super talented actor. Thank you, Suraj, for being in our film. It's such an honour and നന്നായിട്ട് ചെയ്തു. ഞാൻ
இல்லை, பார்ட் டூ அப்படின்னு ஏன் வச்சோன்னா, இந்த படம் வந்து அந்த ஃபர்ஸ்ட் ஆக்ட்னு சொல்லுவாங்கல்ல, இவங்கெல்லாம் யார், இவங்க என்ன வேலை பார்க்குறாங்க, இவங்களுக்குள்ளே என்ன பிரச்சனை, அப்படி இருக்காது. பிரச்சனையிலேருந்து படம் ஸ்டார்ட் ஆகிடும். ஸோ
നിങ്ങൾ പറയും, ഞാൻ ഞാൻ நாங்க சொன்னா நீங்க வந்து சொல்லாதீங்கன்னு சொல்லுவீங்க.
ஓ அப்படியா? இல்லை சார், நான் வந்து கான்ஃப்ளிக்ட் சொன்னேன்.
இவர்கிட்ட പറയുന്നത് ഫസ്റ്റ് സീനാണ് ക്ലാഷ്.
ஸோ
പാർട്ട് വൺ ആ നിങ്ങൾ കട്ട് സുരാജ് സാർ.
ஸோ அதனால இதுக்கு முந்தைய கதை நிறைய இருக்குது. ஐ மீன், இந்த படத்துக்கு ப்ரீக்வல் ஐடியா இருந்தது ம, எழுதும் போதே. ஸோ அதனால பார்ட் டூ அப்படின்னு இந்த படத்தை ரிலீஸ் பண்ணுறோம். பார்ட் ஒன்க்கான ஐடியா இருக்குது, அது ஷூட்லாம் இன்னும் பண்ணல.
ஸோ நான் லாஸ்ட்டாக பார்க்கும்போது, சார் எப்படி சார் அந்த படத்தை எப்படி பண்ணீங்க, எப்படி எப்படின்னு சொல்லி கேட்டேன். கேட்ட ஃபியூ செகண்ட்ஸில் அவர் அப்படியே மாறினார். ஃப்ளைட்டில் அவர் கேட்டு ஒரு ஃபியூ செகண்ட்ஸில் அப்படியே மாறி அந்த அந்த கேரக்டராக மாறி டக்குன்னு நான் நான் படத்தில் பார்த்து ரசிச்சிருக்கிறேன். இவருடைய எல்லா பர்ஃபார்மன்ஸு சின்ஸு காசிக்கு போக அந்த படத்துலேருந்து இது வரைக்கும் நான் எல்லாமே ரசிச்சிருக்கிறேன். காசி அதுலேருந்து எல்லாமே ரசிச்சிருக்கேன். ஆனால் கண்ணுக்கு முன்னாடி இப்படி ஒரு மேஜிக் அவர் பண்ணி காட்டும் போதெல்லாம் வா, அதை விட்னஸ் பண்ணுறதுக்கே இல்லை, what act what a great actor சார்ன்றதை பக்கத்தில் உட்காந்து அந்த மேஜிக் பார்த்து படம் பார்த்து எத்தனை பேர் அதை ரசித்ததுக்கெல்லாம் மேலே நான் ரசிக்கக்கூடிய ஒரு விஷயம், ஒரு ஆப்பர்ச்சுனிட்டி எனக்கு கிடச்சிது. Such a great star actor.
പിന്നെ ഇതിൽ ഓ തരാം അല്ലേ, ഈ സിനിമ സിനിമയുടെ ഒട്ടുമിക്ക വിശേഷങ്ങൾ നമ്മൾ ഓരോരുത്തരായിട്ട് പറഞ്ഞു കഴിഞ്ഞു. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ഈ സിനിമ തിയേറ്ററിൽ കാണാൻ വരുന്നവരോട്, വീര ധീര ശൂരൻ കാണാൻ വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒരു പത്ത് മിനിറ്റ് മുമ്പായിട്ട് തിയേറ്ററിൽ വരണം. എന്തെന്നാൽ സാധാരണ സിനിമ പോലല്ല. സാധാരണ പടങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്, അതിലെല്ലാം ചിലപ്പോൾ ആദ്യം ഹീറോയെ ഇൻട്രൊഡ്യൂസ് ചെയ്യും, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയം അവതരിപ്പിച്ചിട്ട് പിന്നെ ക്യാരക്ടറൊക്കെ പരിചയപ്പെട്ടതിന് ശേഷമാണ് കഥയിലൊക്കെ നമ്മൾ ഹുക്കാകുന്നത്. ഇത് ഫസ്റ്റ് ഷോട്ടിലിരുന്നാണ്, ഫസ്റ്റ് ഷോട്ട് ഷോട്ടിൽ തന്നെ നമുക്ക് ആ സ്റ്റോറിയിലേക്ക് നമ്മൾ കയറും. അതുകൊണ്ട് don't miss first shot. കാരണം ആദ്യത്തെ ഷോട്ടിൽ ഞാനുണ്ട്. അപ്പോൾ അല്ല, ഇത് സെക്കൻഡ് ആയതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഷോട്ടിൽ നിന്നാണ് കഥ തുടങ്ങുന്നത്. ഇതിൻ്റെ രണ്ടാം അല്ലേ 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 സാർ, ഹെൽപ്പ് ചെയ്യ് സാർ. അപ്പോൾ സത്യമായിട്ട് പറയുന്നതാണ്, മറ്റേ ഇത് തുടങ്ങുന്നതിന് മുമ്പ് വരണം.
ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്.
ഇത് തിയേറ്ററിലിരുന്ന് നിങ്ങൾ കേട്ടതിന് ശേഷം മാത്രമേ. ഓക്കെ, thank you. ഏ
ஸ்மோக்கிங் கார்டு இல்லை.
ഇല്ല ഇപ്പോൾ
அவர் எந்த படத்துலையும் ஸ்மோக்கிங் கார்டு.
அவர் ஏழு படத்துல ஸ்மோக்கிங்
ആ, അതൊരു വെറൈറ്റിയാണ് ഇദ്ദേഹത്തിന് സ്മോക്കിംഗ് കാർഡില്ല. Correct correct. ഈ സിത്ത പടം ആ, കണ്ടതിന് ശേഷം.
இது வரைக்கும் நான் போட்டதே இல்லை. அந்த சீன் வச்சது இல்லை, அதனால போட வேணாம்.